നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുരുമുളകിൻ്റെ വില കുതിച്ചു കയറിയിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുരുമുളക് വില ഉയരാതെ സ്റ്റഡിയായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്താണ് കുരുമുളക് വില ഉയരാതിരുന്നത്, ഇപ്പോൾ വില കൂടാനുണ്ടായ കാരണം, അതൊക്കെയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. പല കർഷകർക്കും ഇതറിയില്ല. നമ്മളെല്ലാ കാര്യങ്ങളും കർഷകർ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് കാരണങ്ങളെന്നൊക്കെ. കുരുമുളകിന് ഉണർവ്. കുരുമുളക് വിപണിയെ കൃത്രിമ പൂട്ടിൽ ബന്ധിച്ച വിലക്കയറ്റം തടഞ്ഞ വിവരം പുറത്തു വന്നതോടെ ഉൽപ്പന്ന വില ഉയർത്താൻ വിപണി ശക്തികൾ തയ്യാറായി. മൂന്നാഴ്ചയോളം ഉൽപ്പന്നത്തെ കിലോ 665 രൂപയിൽ പിടിച്ചുകെട്ടി അവർ ചരക്ക് സംഭരിച്ചെങ്കിലും വിപണിയിൽ കൃത്രിമങ്ങൾ അരങ്ങേറുന്നത് തിരിച്ചറിഞ്ഞ കർഷകരും മധ്യവർത്തികളും വിൽപ്പന ഗണ്യമായി കുറച്ചതോടെ വാങ്ങലുകാർ സമ്മർദ്ദത്തിലായി. ഉത്തരേന്ത്യ ഉത്സവ സീസണിന് ഒരുങ്ങുന്നതിനാൽ അവർക്ക് കനത്ത തോതിൽ കുരുമുളക് ആവശ്യമുണ്ട്. രാജ്യത്ത് കുരുമുളക് ഉൽപ്പാദനം കുറവായതിനാൽ വില കുതിച്ചു കയറുന്നത് തടയുന്നതിനാണ് തുടർച്ചയായ 17 ദിവസം ഒരേ വിലയിൽ വിപണിയെ അവർ പിടിച്ചു കെട്ടിയതെന്ന് കർഷകർ പറയുന്നു. അപ്പോൾ കുരുമുളകിനിപ്പോൾ ഒറ്റയടിക്ക് ഒരു കിൻഡലിന് 300 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിലെ ഓരോ സ്ഥലത്തെയും വിലകൾ നമുക്ക് നോക്കാം. നമുക്ക് കൊച്ചിയിലെ വില ആദ്യം നോക്കാം. കൊച്ചിയിൽ കുരുമുളക് അൺഗാർബിളിന് ഒരു കിലോയ്ക്ക് 668 രൂപയും കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 658 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 688 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. തൃശ്ശൂർ ഒരു കിലോ കുരുമുളകിൻ്റെ വില 660 രൂപയാണ്. ഇനി നമുക്ക് കോഴിക്കോട്ടെ വില നോക്കാം. കുരുമുളക് നാടൻ ഒരു കിലോയ്ക്ക് 635 രൂപ, കുരുമുളക് ചേട്ടൻ ഒരു കിലോയ്ക്ക് 650 രൂപ, കുരുമുളക് വയനാടൻ 660 രൂപ. ഇതാണ് കോഴിക്കോട്ടെ വില. ഇനി നമുക്ക് ഇരിട്ടിയിലെ മാർക്കറ്റ് നോക്കാം. അവിടെ കുരുമുളക് പഴയതിനും പുതിയതിനും ഒരേ വിലയാണ്, 630 രൂപ കിലോയ്ക്ക്. ഇനി നമുക്ക് തളിപ്പറമ്പിലെ കുരുമുളകിൻ്റെ വില നോക്കാം. അവിടെ ഒരു കിലോയ്ക്ക് 650 രൂപയാണ് വില. ഇനി പയ്യന്നൂരെ വില നോക്കാം. അവിടെ ഒരു കിലോയ്ക്ക് 640 രൂപയാണ് വില. ഇനി നമുക്ക് ആലക്കോട് വില നോക്കാം. ആലക്കോട് ഒരു കിലോ കുരുമുളകിൻ്റെ വില 650 രൂപ. കരുവഞ്ചാൽ ഒരു കിലോയ്ക്ക് 640 രൂപ. കുടിയാൻമലയിൽ ഒരു കിലോ കുരുമുളകിൻ്റെ വില 645 രൂപ. കാസർഗോഡ് ഒരു കിലോ കുരുമുളകിൻ്റെ വില 600 രൂപ മുതൽ 630 രൂപ വരെയും. വെള്ളരിക്കുണ്ട് ഒരു കിലോയ്ക്ക് 630 രൂപ. തലശ്ശേരിയിൽ ഒരു കിലോ കുരുമുളകിൻ്റെ വില 640 രൂപ. പാലക്കാട് ഒരു കിലോ കുരുമുളകിന് 650 രൂപ. ഇനി നമുക്ക് നെടുമങ്ങാട്ടെ വില നോക്കാം. അവിടെ കുരുമുളകിന് വില കുറവാണ്. കുരുമുളക് പുതിയതിന് 500 രൂപ മുതൽ 550 രൂപ ആ നിരക്കിലാണ് അവിടെ എടുക്കുന്നത്. ഇതാണ് ഇപ്പോൾ കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലെ കുരുമുളക് വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം ആ ഹൈപ്പ് എന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.